ഹായ് പ്രിയമുള്ളവരെ, മതം വിട്ടവരെ ഒതുക്കാൻ, അതല്ലെങ്കിൽ മതവിമർശകരെ ഒതുക്കാൻ വേണ്ടി മഹല്ല് കമ്മിറ്റിയും മൗലവിമാരും ചേർന്ന് പുതിയ ചില ലീലാവിലാസങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഒന്ന്, അവരെ ഒറ്റപ്പെടുത്തുക, കുറ്റപ്പെടുത്തുക, വ്യക്തിപരമായി അധിക്ഷേപിക്കുക, അവരുടെ കുടുംബാംഗങ്ങളെ മാനസികമായി പീഡിപ്പിക്കുക തുടങ്ങിയ ഒട്ടനവധി കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുടുംബങ്ങളിൽ നടക്കുന്ന ചില വിവാഹങ്ങളിൽ, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങളിൽ നിന്ന് അവരെ വിലക്കുക, അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ അനുഭവിക്കുന്നുണ്ട് മതം വിട്ട ആളുകളുടെ കുടുംബാംഗങ്ങൾ. ഇതൊക്കെയാണെങ്കിലും മതം വിട്ടവരെ, അതായത് ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു പോയ ആൾക്കാരെ അനാവശ്യങ്ങൾ പറഞ്ഞു പിടിപ്പിക്കാനും മഹല്ല് കമ്മിറ്റിയിൽ നിന്ന് അടിച്ച് പുറത്താക്കാനും മുന്നോട്ട് വരുന്ന മഹല്ല് അധികൃതരോട് ചിലത് ചോദിക്കാനുണ്ട്. കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചതിന്റെ പേരിൽ ഏതെങ്കിലും ഉസ്താദിനെ നിങ്ങൾ പള്ളി വിലക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും സ്ത്രീകളെ കയറി പിടിച്ചതിന്റെ പേരിൽ, പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം നടത്തിയതിന്റെ പേരിൽ, മൃഗങ്ങളെ പോലും ലൈംഗിക ചൂഷണം ചെയ്തതിന്റെ പേരിൽ, അത് പോട്ടെ, ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് വഴിക്കടവിൽ സ്വന്തം മകളെ 5 മാസം ഗർഭിണിയാക്കിയ പിതാവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നു. അദ്ദേഹത്തെ പള്ളി മഹലിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? സ്വന്തം കുഞ്ഞിനാണ് ഗർഭമുണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. സൗദി അറേബ്യയിലാണ് 5 വയസ്സുള്ള തന്റെ സ്വന്തം പിഞ്ചോമന പെൺകുട്ടിയെ ലൈംഗിക ദാഹത്തിനിരയാക്കിയ സൗദി പൗരനെ ലോകം കണ്ടത്. അതിന്റെ കൈകാലുകൾ പിടിച്ചു വളച്ചും ഒടിച്ചും നട്ടെല്ലൊടിച്ചും അതിനെ ലൈംഗികമായി പീഡിപ്പിച്ച് ഒടുവിൽ മണ്ണെണ്ണയൊഴിച്ച കുഞ്ഞു പിഞ്ച് ശരീരം പിച്ച് ചീന്തി തീവച്ചു. അയാളെ ബ്ലഡ് മണി വാങ്ങി വിട്ടയച്ച സൗദി ഗവൺമെന്റിനെതിരെ മനുഷ്യാവകാശ പ്രവർത്തകർ പ്രതികരിച്ചു എന്നാണ് പത്രമാധ്യമങ്ങളിൽ നിന്നും വായിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇവിടെ ഒരുപാട് മാധ്യമ മേലാളന്മാരുണ്ട്, നവോത്ഥാന തൊഴിലാളികളുണ്ട്, പുരോഗമന ചിന്തകരും എഴുത്തുകാരുമുണ്ട്. പക്ഷേ സ്വന്തം കുഞ്ഞിനെ 5 മാസം പീഡിപ്പിച്ച ഈ കിരാതനായ പള്ളി ദർസിലെ മുസ്ലിയാരെ, ഈ പള്ളിയിലെ ഉസ്താദിനെ പടിയടച്ച് പിണ്ടം വയ്ക്കാൻ ഏതെങ്കിലും മഹല്ല് കമ്മിറ്റി മുന്നോട്ട് വന്നിട്ടുണ്ടോ?
മദ്രസകളിൽ നടക്കുന്ന പീഡനങ്ങൾ എത്രയാണ്? ആ മദ്രസയിൽ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ചതിന്റെ പേരിൽ മഹല്ല് കമ്മിറ്റിയിലെ ഏതെങ്കിലും ഒരാൾ അയാൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുണ്ടോ? അയാൾക്കെതിരെ അയാളെ ഈ മഹലിൽ നിന്നും പുറത്താക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരു പക്ഷേ പള്ളിയിലെ ജോലിയിൽ നിന്നും അയാളെ പുറത്താക്കിയിട്ടുണ്ടാകും. അയാൾ പ്രൊമോഷനോടുകൂടി അടുത്ത ജില്ലയിലെ അടുത്ത വലിയ പള്ളിയിൽ പ്രത്യക്ഷപ്പെടും. ഈ നാണവും മാനവുമില്ലാത്ത ഇത്തരം മഹൽ അംഗങ്ങളുണ്ടല്ലോ, തൊഴിലാളികൾ, കൂലിത്തൊഴിലാളികളായ അള്ളാഹുവിന്റെ ഗുണ്ടകൾ, എന്ത് സമാധാന നിയമമാണ് അവർ ഈ നാട്ടിൽ നടപ്പിലാക്കുന്നത്? അവരെ മതം വിട്ട ആളുകളെ ഒറ്റപ്പെടുത്താനും അവരെ ഒരു പാഠം പഠിപ്പിക്കാനും ദാ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. മൻസിയ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി കാലിൽ ചിലങ്ക കെട്ടിയതിന്റെ പേരിൽ ഉമ്മ മരിച്ചപ്പോൾ പള്ളിക്കാട്ടിലേക്ക് എടുക്കില്ലെന്ന് പറഞ്ഞത്രേ. ആ ഉമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് മകളോട് പറഞ്ഞത്, മോളെ, ഞാൻ മരണാസന്നയായി കിടക്കുകയാണെങ്കിൽ പോലും നീ ചുവടുവെക്കാൻ വേണ്ടി കാലിൽ ചിലങ്ക കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് നീ വന്നെന്റെ ഡെഡ് ബോഡി കണ്ടാൽ മതി എന്ന അമ്മ പറഞ്ഞെന്ന കുട്ടി എഴുതിയിരുന്നു. ഒടുവിൽ അവളെ ഇവര് മാനസികമായി പീഡിപ്പിച്ചു, സാമൂഹികമായി ഒറ്റപ്പെടുത്തി, പള്ളി വിലക്കി. ആ പെൺകുട്ടി ഇഷ്ടമുള്ള ഒരു കലാകാരനെ വിവാഹം കഴിച്ചു. ജാതിയും നോക്കിയില്ല, മതവും നോക്കിയില്ല, മാനസികമായ ഐക്യത്തിനും പിന്തുണയ്ക്കും മാത്രം പ്രാധാന്യം കൽപ്പിച്ചു. അങ്ങനെ ആവണം മനുഷ്യൻ. അങ്ങനെ ഈ മഹല്ല് കമ്മിറ്റി എന്ന് പറയുന്ന ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുന്നവരെ 10 പേര് മതം വിട്ടിട്ട് പോടാ പുല്ലേ എന്ന് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഇവരുടെ ഈ പേടിപ്പിക്കൽ. പള്ളിക്കാട്ടിൽ അടക്കില്ലേ? വേണ്ടാവേ, പൊതു ശ്മശാനമുണ്ടല്ലോ, അതല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലെ കുട്ടികൾ കൊണ്ടുപോയി പഠിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവിടെ തീരും ഇതെല്ലാം. എത്ര നാള് ഇവരെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കും? ദാ ഇപ്പോഴും സമാനമായ ഒരു സംഭവം തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ വിഷയമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും നിങ്ങളോട് വൈകാരികമായി സംസാരിച്ചത്.
അന്യമതസ്ഥനുമായുള്ള മകളുടെ വിവാഹത്തെ തുടർന്ന് മഹല്ല് കമ്മിറ്റി ഏർപ്പെടുത്തിയ ഊരുവിലക്കിനെ നേരിടാൻ ഒരുങ്ങുകയാണ് ഒരു മുസ്ലിം കുടുംബം. മലപ്പുറം പാണ്ടിക്കാട്ടെ കുന്നുമ്മൽ യൂസഫിന്റെ കുടുംബത്തിനാണ് മഹല്ല് കമ്മിറ്റി വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിഷയമാണ് ഇന്ന് വാർത്തയ്ക്കപ്പുറം വിശദമായി പരിശോധിക്കുന്നത്. നമുക്ക് ആദ്യം ആ റിപ്പോർട്ട് കാണാം.
മലപ്പുറം വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥനായ യൂസഫിന്റെയും നജ്മയുടെ മകൾ ജസീലയുടെ വിവാഹത്തിനാണ് മഹല്ല് കമ്മിറ്റി വിലക്കേർപ്പെടുത്തിയത്. മദാറുൽ ഇസ്ലാം സംഘം കൊണ്ടിപ്പറമ്പ് പുറപ്പെടുവിച്ച നോട്ടീസിന്റെ പകർപ്പ് വീട്ടുകാർക്ക് ലഭിച്ചില്ലെങ്കിലും വലിയൊരു വിഭാഗം ക്ഷണിതാക്കൾ കല്യാണത്തിന് എത്തിയിരുന്നില്ല.
ഇപ്പോൾ ഒരു തൊഴിലാളിയായിരുന്നു കുടുംബമായിരുന്നു ഇതുവെങ്കിൽ തീർച്ചയായിട്ടും അവർ ഊരുവിലക്ക് പോലെ തന്നെ അവർക്കിത് ബാധിക്കും. കാരണം അവർക്ക് എവിടെയും തൊഴിൽ ചെയ്യാൻ പറ്റില്ല ആ മഹലിനകത്ത്. കാരണം ആരും തൊഴിൽ കൊടുക്കില്ല, കൂലിപ്പണി എടുക്കുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇയാൾ വാട്ടർ അതോറിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്, സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടൊരു കുടുംബമാണ്. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഇവരെ ബാധിക്കാത്തതുകൊണ്ട് തന്നെ ഊരുവിലക്ക് എന്നുള്ള നിലക്ക് ഇവരിത് ബാധിക്കാൻ പോകില്ല. പക്ഷെ പ്രശ്നമെന്ന് പറയുന്നത് ഊര് വിലക്കുന്നത് കൊണ്ട് ഈ പ്രശ്നം ബാധിക്കുമോ, ഊര് വിലക്കാവോ എന്നുള്ള പ്രശ്നം എന്നുള്ള നിലക്കല്ല നമ്മളിതിനെ കാണേണ്ടത്. ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ ഈ മഹല്ല് കമ്മിറ്റിക്ക് അധികാരമുണ്ടോ എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം.
അതാണ് പോയിന്റ്.
ദുബായിൽ IT ഉദ്യോഗസ്ഥയായ ജസീലയുടെയും സൗദിയിൽ IT ഉദ്യോഗസ്ഥനായ നിലമ്പൂർ സ്വദേശി ടിസോ തോമസിന്റെയും വിവാഹം ഈ മാസം 20-നായിരുന്നു നടന്നത്. എന്നാൽ അന്യമതസ്ഥനുമായുള്ള മകളുടെ വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ യൂസഫിനെ വിളിപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് മഹല്ല് കമ്മിറ്റിയുടെ വിശദീകരണം. അന്വേഷണവുമായി യൂസഫ് സഹകരിക്കാനും തയ്യാറായിരുന്നില്ല. ഇതുകൊണ്ടാണ് അറിയിപ്പ് മഹല്ല് കമ്മിറ്റിയുടെ നോട്ടീസ് ബോർഡിൽ ഇട്ടത്. എന്നാൽ ആധുനിക കാലത്തും നിലനിൽക്കുന്ന ഇത്തരം വിലക്കുകളെ എന്തു വില കൊടുത്തും നേരിടാനുറച്ച് മുന്നോട്ട് നീങ്ങുകയാണ് യൂസഫിന്റെയും കുടുംബം.
അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. നിയമപരമായി നേരിടണം ഇത്തരം മദ്രസ അധ്യാപകരെ. ഇത്തരം മദ്രസ പൊട്ടന്മാരായ 6-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഇവരെയൊക്കെ നിയമപരമായി നേരിടണം. ഒരു ഊര് മുഴുവനും ഇവരെ അങ്ങ് വിലക്കിക്കളയാൻ, ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് പോലും കൂലിപ്പണിയെടുത്ത് ആ നാട്ടിൽ ജീവിക്കാൻ സാധിക്കാത്ത അന്തരീക്ഷം, ഇവരുടെ കുടുംബാംഗങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അടുത്തുള്ള സ്കൂളിലോ മദ്രസയിലോ പോയി ദീനോ ഭൗതിക വിദ്യാഭ്യാസമോ നേടാൻ പറ്റാത്ത സാഹചര്യം, അവരാരെങ്കിലും മരിച്ചാൽ പള്ളിക്കാട്ടിലേക്ക് എടുക്കില്ലെന്ന് പറഞ്ഞ് ഭയപ്പെടാനുള്ള സാഹചര്യം, ഇതെല്ലാം ഉണ്ടാക്കി വെക്കാനുള്ള അധികാരം ഇവർക്കുണ്ടോ? വഖഫ് ബോർഡ് ഇവർക്ക് കൊടുത്തിട്ടുണ്ടോ എന്നതാണ് ഇവിടുത്തെ ചോദ്യം. ഇങ്ങനെ അല്ലെങ്കിൽ തന്നെയും ഖുർആനിക നിയമപ്രകാരം വേദം നൽകപ്പെട്ടവരുടെ മക്കളെ വിവാഹം കഴിക്കാം. ഒരു ക്രിസ്ത്യാനിയോ യഹൂദിയെയോ വിവാഹം കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ, നസ്രാണിയെ വിവാഹം കഴിക്കാമല്ലോ. അവിടെയുള്ള ആണുങ്ങളെ ഇങ്ങോട്ടെടുക്കുമ്പോഴുള്ള ചിന്തയാണ് ഇവിടുത്തെ പ്രശ്നം. പെണ്ണുങ്ങളെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം ഇസ്ലാമിൽ ഒരു തലകൂടെ കൂടിയല്ലോ, അങ്ങനെയെങ്കിലും നമുക്ക് ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാമല്ലോ. ഇവരെ എതിരിടാൻ പൊതുസമൂഹം തയ്യാറായിട്ടില്ലെങ്കിൽ ഇതുപോലെയുള്ള നോട്ടീസ് പല കുടുംബങ്ങളും നേരിടേണ്ടി വരും. ഇപ്പോ ഇന്റർകാസ്റ്റ് മാരേജിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു ഊരുവിലക്ക് വന്നതെങ്കിൽ ഖുർആനിനെ വിമർശിക്കുന്നതിന്റെ പേരിൽ, ഇസ്ലാമിനെ അവഹേളിക്കുന്നു എന്നതിന്റെ പേരിൽ ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ള വസ്തുതകൾ പറഞ്ഞാൽ ഇത്തരം കുറ്റങ്ങൾ ചുമത്തി നമ്മളൊക്കെയും നേരിടേണ്ടി വരും ഇത്തരം പ്രശ്നങ്ങൾ. എന്നെ മഹൽ വിലക്കുമായിട്ട് വന്നാൽ അവന് ഞാൻ അടിയും കൊടുത്ത് ഇറങ്ങിപ്പോടാന്ന് പറയും ഞാൻ. നിന്റെ മഹലും കോപ്പും ഇവിടെ ആർക്കും വേണ്ടാന്നേ ഞാൻ പറയൂ. വേണ്ടി വന്നാൽ 4 വട്ടം തന്തയ്ക്കും വിളിക്കും, ഇറങ്ങിപ്പോടാന്ന് പറയും ഞാൻ. മഹല്ല് കമ്മിറ്റി എന്ന ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുന്നു. പള്ളിക്കകത്ത് പോയാൽ എന്താടാ സ്വർഗം കിട്ടുമെന്ന് വല്ല ഉറപ്പുമുണ്ടോ? റിസർവേഷൻ ടിക്കറ്റ് ആണോ ഈ പള്ളിക്കാട്ടിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഉടനെ സ്വർഗത്തിന്റെ? ഇതാരെയാണ് പറഞ്ഞ് പേടിപ്പിക്കുന്നത്? ഇക്കഴിഞ്ഞ ദിവസം എന്റെ ഉമ്മ എന്റെ സഹോദരിയോടൊപ്പം പോയി.
അപ്പൊ ആ സമയത്ത് എന്റെ സഹോദരി ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കുക, ഉമ്മയുടെ മയ്യത്തെ ഉമ്മ മരിച്ചാല് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്യും, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി വെട്ടിക്കീറി കുട്ടികൾക്ക് പഠിക്കാൻ കൊടുത്തേക്കാണ് ഞാൻ. എന്റെ ഉമ്മാക്ക് എത്ര മക്കളുണ്ട് അവകാശികളായിട്ട്? ഞാൻ എന്റെ ബോഡിയെ കൊടുക്കാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് എന്റെ ഉമ്മ വിശ്വാസിയാണ്, എന്റെ ഉമ്മ പള്ളിക്കാട്ടിലെ മയ്യത്തടക്കാൻ പറ്റൂ എന്നുള്ള വിശ്വാസക്കാരിയാണ്. മതം വിട്ട ആളുകളെ ഒറ്റപ്പെടുത്താൻ ആദ്യം മുന്നിൽ നിൽക്കുന്നത് കുടുംബക്കാര് തന്നെയായിരിക്കും. നമ്മൾ കണ്ണേ പൊന്നേ എന്ന് നോക്കിയ സഹോദരങ്ങളായിരിക്കും മതത്തിന്റെ പേരിൽ പണത്തിന്റെ പേരിൽ നമുക്കെതിരെ തിരിയുന്നതെങ്കിൽ, പണവും മതവുമാണ് മുഖ്യമെങ്കിൽ അവരെ അപ്പുറം പടിക്കപ്പുറത്ത് നിൽക്ക് എന്ന് പറയാനുള്ള ആർജവം നമുക്കുണ്ടെങ്കിൽ ഇവരുടെ ഒറ്റപ്പെടുത്തലൊന്നും നമ്മളെ ബാധിക്കുകയേയില്ല. നന്ദി.